ശബരിമല വിഷയത്തിൽ ഭക്തരുടെ വിഷമം എന്താണ്? അങ്ങനെ ഒരു ഭക്തൻ എന്നെ വിളിച്ചതിലെ ചില ഭാഗങ്ങൾ കേൾപ്പിക്കാം.
വേറെ എന്ത് മാർഗം ചെയ്യാനൊക്കെ നമ്മൾ ആലോചിക്കുക. കേരള കേന്ദ്രത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ?
കഴിയില്ല. എന്താ ചെയ്യാ, നമുക്ക് പരമാവധി ശ്രമിക്കാം, പരമാവധി ശ്രമിക്കാം.
സാറേ, എല്ലാ പിന്തുണയും സാറിന് ഞങ്ങളുണ്ട്.
എന്താ അങ്ങേക്ക് ഇത് വാർത്ത കേട്ടപ്പോൾ തോന്നിയത്?
വളരെ വിഷമമുണ്ട് സാറേ. ഹിന്ദുക്കൾ വരെ പൊട്ടന്മാരായിട്ട് ജീവിക്കുക, ഒരു ചിന്താശേഷി ഇല്ലാത്ത ആൾക്കാരായി പോയി.
അയ്യപ്പന്റെ സ്വത്ത് വരെ മോഷ്ടിക്കുക.
അയ്യപ്പന്റെ സ്വത്ത് വരെ പൊട്ടിച്ച് നാളെ അയ്യപ്പന്റെ വിഗ്രഹം വരെ പൊട്ടിച്ചത് പോ സാറേ. ഞാൻ മുടക്കാതെ ശബരിമല വരുന്നൊരു വ്യക്തിയാണ്. എനിക്ക് വളരെ വേദനയുണ്ട്. പക്ഷെ അതെന്നെ കൊണ്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാനൊന്നും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് സാറിനെ രാവിലെ സാറിന്റെ തന്നെ പരി വളരെ വിഷമമുണ്ട്. സാറിനെ ഇത് വിളിക്കണമെന്ന് എനിക്ക് ആഗ്രഹം പോകുകൂടെ വിളിച്ചതാ.
അങ്ങയുടെ എന്താ പറയുക, അങ്ങേ പോലുള്ളവർ വിളിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു പ്രചോദനം. എല്ലാ വിധത്തിലും പോരാട്ടം ഉണ്ടാവും. മോഷ്ടിച്ചവന്മാരെ നമ്മൾ ഉറപ്പായിട്ട് പിടിക്കും.
തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ പിന്തുണയും നമുക്കുണ്ടാകും സാറേ. ഓക്കെ, thank you സാറേ.
അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി ഒക്കെ വെളിപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. തൽക്കാലം അതിലേക്കൊന്നും പോകുന്നില്ല. ഇത് ചെയ്തവരാരാണെങ്കിലും ആരുടെയും പേര് ഞാൻ പറയുന്നില്ല. കാര്യം എല്ലാവരും അറിയാവുന്നവരാണ്, പരിചയമുള്ളവരാണ്. അതായത് പരിചയം എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ ഇതൊന്നല്ല, പല കാര്യങ്ങളിലും വെച്ച് പരിചയപ്പെട്ടിട്ടുള്ളവരാണ്. മാതൃഭൂമിയുടെ ഒരു വാർത്തയും കൂടെ കേൾക്കാം. ഈ വാർത്ത തെറ്റാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഈ വാർത്ത ശരിയാകരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന. എന്തെങ്കിലുമൊക്കെ മാജിക് നടന്ന് ഈ വാർത്ത തെറ്റും വരും ദിവസങ്ങളെന്നാണ് പ്രാർത്ഥന.
ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഹൈക്കോടതി നിശ്ചയിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മാതൃഭൂമി ന്യൂസ് ദാ ഒരു തെളിവ് കൂടി സമർപ്പിക്കുകയാണ്. 2019-ൽ കൊടുത്തത് ചെമ്പ് പാളിയല്ല സ്വർണമായിരുന്നുവെന്ന് അന്നത്തെ പ്രസിഡന്റ് എ പത്മകുമാറിന് അറിയാമായിരുന്നു എന്ന തെളിവാണ് പുറത്തുവിടുന്നത്. നിങ്ങളിത് കാണണം. സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പത്തിന് മുന്നിൽ പത്മകുമാർ തൊഴുതു നിൽക്കുന്നതാണ് ദാ ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത്. കൺമുന്നിൽ കണ്ടതാണ്. എന്നിട്ടും പത്മകുമാർ എത്ര കോൺഫിഡൻസോടെയാണ് അത് ചെമ്പാണെന്ന് പറഞ്ഞത്.
44 കിലോ സ്വർണ്ണപ്പാളി കൊണ്ടുപോകുന്നു. 38 കിലോയെ തിരിച്ചു വന്നുള്ളൂ. 6 കിലോ സ്വർണം കാണാനില്ല. ഇതൊരു ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞ അഭിപ്രായമാണ്. യഥാർത്ഥത്തിൽ ഇത് ചെമ്പ്, അന്നേരമാണ് ഞാൻ പറഞ്ഞത് ചെമ്പ് പാളിയാണ്. പാളി ചെമ്പ് തന്നെയാണ്. അത് പൂശുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. സ്വർണം
പൂശല്ല, സ്വർണം പതിച്ചതാണ്.
പൂശിയ പാളിയാവാം. പക്ഷെ അന്ന് ഞാൻ ഇത്
പൂശിയ പാളിയാവില്ല, പതിച്ച സ്വർണം പതിച്ച പാളിയാണ്. പൂശിയ പാളിയല്ല, സ്വർണം പതിച്ച പാളിയാണ്. പൂശിയ പാളിയല്ല, സ്വർണം പതിച്ച പാളിയാണ്.
കാണുമ്പോ അല്ലെങ്കിൽ ഞാൻ ചുമതല ഏറ്റെടുക്കുമ്പോ ആ സ്വർണം മുഴുവൻ പോയി നിൽക്കുന്ന
സ്വർണം ഒട്ടും പോയിട്ടില്ല, സ്വർണം ഒട്ടും പോയിട്ടില്ല.
ചെമ്പ് പാളിയാണ്. ചെമ്പ് പാളിയാണല്ലോ യഥാർത്ഥത്തിൽ. ഇത് ഈ പറയുന്ന ഇപ്പോ
എന്ത് പരിശോധന നടത്തിയാണ് പത്മകുമാർ അത് ചെമ്പാണെന്ന് പറഞ്ഞത്? അറിയില്ല. പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തുമായിരിക്കും.
ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, പക്ഷേ
ഈ വിവാദം തുടങ്ങിയത് മുതൽ.
ചില ആൾക്കാരുടെ പേര് വരരുത് സ്വാമി അയ്യപ്പനോട് പ്രാർത്ഥിക്കുകയാണ്. അതായത് തെറ്റിദ്ധാരണ സംഭവിച്ചതാണ്, എന്തെങ്കിലും നോട്ടപ്പശക് സംഭവിച്ചതാണ്, ശ്രദ്ധിക്കാതെ ചെയ്തു പോയതാണ്. അങ്ങനൊക്കെ നേരത്തെ പറഞ്ഞ ആ മനുഷ്യനെ കുറിച്ച് ഞാൻ പേരെടുക്കുന്നില്ല, ആ മനുഷ്യനെ കുറിച്ച് വാർത്ത വരട്ടെ. നമുക്കെല്ലാം വലിയ തെറ്റിദ്ധാരണ ഉണ്ടായതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഏതോ ദേവസ്വത്തിലെ ഒന്ന് രണ്ട് ചെറിയ ഉദ്യോഗസ്ഥരും ചേർന്ന് ചെയ്തതാണ് എന്ന വാർത്ത വരട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാര്യം അതൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയതുകൊണ്ടൊന്നുമല്ല, പല കള്ളന്മാരും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിട്ടൊന്നുമില്ല, അത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ആ വ്യക്തിക്ക് വലിയൊരു പാരമ്പര്യമുണ്ട്. ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ സാധാരണക്കാരുടെ വിഷമം അത്ര മാത്രമാണ്. ഈ വാർത്തകളെല്ലാം തെറ്റാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഈ വാർത്ത കാര്യം അതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മനസ്സിനെ നമ്മുടെ വിശ്വാസത്തെയൊക്കെ വല്ലാതെ ഉലച്ചു കളയും. നമ്മളെ ഒരുതരം ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകും, ഒരുതരം സ്വയം പുച്ഛത്തിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് ഈ വാർത്തകളൊക്കെ തെറ്റാകട്ടെ. ഇതൊക്കെ ഒരു തെറ്റിദ്ധാരണയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിന്നിൽ ദേവസ്വത്തിലെ ഒന്ന് രണ്ട് ആൾക്കാർ, ചെറിയ ചില ഉദ്യോഗസ്ഥർ ഒത്തുകളിച്ചതാണ് എന്ന വാർത്ത വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വേറെ ഒരു വാർത്തകൾ വരുന്ന ദിവസങ്ങളിൽ കേൾക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമി ശരണം.